ദശകം നാൽപ്പത്തി ഒൻപത് വൃന്ദാവന പ്രവേശം. ഭവത്പ്രഭാവാ വിദുരാഹി ഗോപാ തരുപ്രപാദാദിഗമത്ര ഗോഷ്ഠേ അഹേതുമുത്പാദഗണം വിശങ്ക്യ പ്രയാതുമന്യത്ര മനോവിതേനു. ഭവത്പ്രഭാവ അവിദുരാ ഹി ഗോപാഃ തരുപ്രപാദാദികം അത്ര ഗോഷ്ഠേ അഹേതും ഉത്പാദഗണം വിശങ്ക്യ പ്രയാതും അന്യത്ര മനഃ വിതേനുഹു. ഭവത്പ്രഭാവ അവിദുരാഹി ഗോപാഹ, ഭഗവാന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് ഒന്നും അറിയാത്ത ഈ ഗോപന്മാർ അല്ലേ? ഇതെല്ലാം ഓരോരോ ലീലകൾ ഭഗവാൻ കാണിക്കുന്നുണ്ടെങ്കിലും ഇതിനെല്ലാം വാസ്തവത്തിലുള്ള ശക്തി ഭഗവാന്റേതാണെന്ന് ഒരിക്കലും അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നില്ല അല്ലേ? കുട്ടികൾ കാണുന്നുണ്ട്, പൂതനെ കൊല്ലുമ്പോഴും ശകടാസുരനെ കൊല്ലുമ്പോഴും തൃണാവർത്തൻ്റെ മുകളിൽ വന്ന് വീഴുമ്പോഴും ഒക്കെ കുട്ടികൾക്ക് ഏതാണ്ടൊക്കെ ഒരു ഐഡിയ കിട്ടുന്നുണ്ട്. പക്ഷേ എങ്കിലും ആ കുട്ടികൾ പറഞ്ഞാൽ ഇവർ വിശ്വസിക്കില്ല അല്ലേ? കുട്ടികളാ നിങ്ങൾക്കെന്തറിയാം എന്ന് പറഞ്ഞിട്ട് അവരെ കളിയാക്കി കളയും. അപ്പോൾ അങ്ങനെ ക്രമത്തിൽ ഭഗവാൻ തൻ്റെ ആ മാഹാത്മ്യത്തെ ഇവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക ചെയ്യുന്നത്. എങ്കിലും ഭഗവാൻ ഇത്രയും ആയപ്പോൾ തോന്നി ഇനിയിപ്പോൾ ഇവിടെ താമസിക്കുന്നത് അത്ര ശരിയല്ല, ഇനി നമുക്ക് സ്ഥലം മാറണം അല്ലേ? കുറേ നാളൊരിടത്ത് താമസിക്കുമ്പോൾ നമുക്ക് ബോറടിക്കില്ലേ എന്ന് പറഞ്ഞ പോലെ ഭഗവാനും ഇവിടെ ബോറടിച്ചു. അപ്പോൾ ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് തന്നെ ഇവിടുന്ന് ഒരു ട്രാൻസ്ഫർ, അതിനാണ് ഇവിടെ ശ്രമിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ പ്രഭാവത്തെക്കുറിച്ച് ഒന്നും അറിയാത്തതായ ഗോപന്മാർ തരുപ്രഭാതാധികം അത്ര ഗോഷ്ഠ, ഈ മരമൊക്കെ വന്ന് പുഴകി വീഴുക, രാക്ഷസി വരിക, രാക്ഷസന്മാരൊക്കെ നിരനിരയായിട്ട് വരിക, എന്നിട്ട് ഈ കുട്ടിയെ ഉപദ്രവിക്കുക, എന്തോ ഒരു ഈ സ്ഥലത്തിനൊരു ബുദ്ധിമുട്ടുണ്ട്, എന്തോ ഒരു മോശമുണ്ട് അല്ലേ? ചിലപ്പോൾ വെള്ളം കിട്ടില്ല, അപ്പോൾ പിന്നെ പശുക്കളൊക്കെ എങ്ങനെ ജീവിക്കാൻ പറ്റും? അതുകൊണ്ട് നമുക്ക് ഈ സ്ഥലം വേണ്ട എന്ന് പറഞ്ഞിട്ട് അഹേതും ഉത്പാദഗണം വിസംഖ്യ, യാതൊരു കാരണവും കൂടാതെ ആപത്തുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. അതുകൊണ്ട് പ്രയാതും അന്യത്ര, വേറെ ഒരു സ്ഥലത്തേക്ക് പോവാം, നമുക്ക് താമസം മാറ്റാം എന്ന് മനഃവിധേനു, അവരുടെയൊക്കെ മനസ്സിൽ അങ്ങനെ ഒരു ആലോചനയുണ്ടായി. അപ്പോൾ ഭഗവാന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് ഒട്ടും അറിയാത്തതായ ഈ ഗോപന്മാർ അവിടെ ഉണ്ടായ മരുതുവൃക്ഷങ്ങളുടെ പതനവും പിന്നെ യാതൊരു കാരണവും കൂടാതെ നിരന്തരം ഓരോരോ അപകടങ്ങളുണ്ടാകുന്നതും ഒക്കെ കൂട്ടി വായിച്ചപ്പോൾ അവർക്ക് മനസ്സിൽ എന്തോ ഒരു ശങ്ക തോന്നി. ഇനിയും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അത്ര പന്തിയല്ല, നമുക്കിവിടുന്ന് മാറണം, സ്ഥലം മാറണം എന്നുള്ളൊരു ചിന്ത അവരിൽ ഉടലെടുത്തു. ഭവത്പ്രഭാവാ വിദുരാഹി ഗോപാ തരുപ്രപാദാധികമത്ര ഗോഷ്ഠേ അഹേതുമുത്പാദഗണം വിശങ്ക്യ പ്രയാതുമന്യത്ര മനോവിധേനു. തത്രോപനന്ദാഭിധഗോപവർയോ ജഗോ ഭവത്പ്രേരണയൈവ നൂനം ഇതഃ പ്രതീച്യാം വിപിനം മനോജ്ഞം വൃന്ദാവനം നാമ വിരാജതീതി. തത്ര ഉപനന്ദ അഭിധ ഗോപവര്യഃ ജഗോ ഭവത്പ്രേരണയാ ഏവ നൂനം ഇതഃ പ്രതീച്യാം വിപിനം മനോജ്ഞം വൃന്ദാവനം നാമ വിരാജതി ഇതി. തത്ര അപ്പോൾ ഉപനന്ദ അഭിധ ഗോപവര്യ, ഉപനന്ദൻ എന്ന പേരായിട്ടുള്ള ഒരു ഗോപശ്രേഷ്ഠൻ, പ്രായമായ ഒരാൾ ഇവരുടെ കൂട്ടത്തിലുണ്ട്. അദ്ദേഹം ജഗൗ, ജഗൗ എന്ന വാക്കിനർത്ഥം പാടി എന്നാണ് ഇവിടെ പറഞ്ഞു എന്നെടുക്കാം. എന്താ പറഞ്ഞത്? ഭവത് പ്രേരണയാ ഏവ നൂനം, ഭഗവാന്റെ പ്രേരണ കൊണ്ട് തന്നെയാണ് ഉപനന്ദൻ ഇപ്രകാരം പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഇതഹ പ്രതീച്യാം, ഇവിടെ നിന്ന് പടിഞ്ഞോട്ട് മാറിയിട്ട് വിപിനം മനോജ്ഞം, വളരെ മനോഹരമായിരിക്കുന്ന ഒരു വിപിനം, ഒരു കാടുണ്ട്, അതിൻ്റെ പേരാണ് വൃന്ദാവനം നാമ വിരാജതി ഇതി. വൃന്ദാവനം എന്ന പേരിൽ ഒരു മനോഹരമായ വനം വിരാജിക്കുന്നു എന്ന്. അപ്പോൾ ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഉപനന്ദൻ എന്നു പേരായ ഗോപവര്യൻ ഭഗവാന്റെ പ്രേരണയെ മനസ്സിലാക്കിയിട്ട് എന്നോണം ഇവിടെ നിന്നും പടിഞ്ഞോട്ട് നീങ്ങി ഒരു മനോഹരമായ വൃന്ദാവനം എന്നു പേരായിട്ടുള്ളൊരു വനം ഉണ്ട് എന്ന് പറഞ്ഞു. തത്രോപനന്ദാഭിധഗോപവര്യോ ജഗൗഭവത് പ്രേരണയൈവ നൂനം ഇതപ്രതീച്യാം വിപിനം മനോജ്ഞം വൃന്ദാവനം നാമ വിരാജതീതി. ബൃഹദ്വനം തത്ഖലു നന്ദമുഖ്യ വിധായ ഗൗഷ്ടീനമദക്ഷണേന ത്വദന്വിതത്വജ്ജനനീ നിവിഷ്ട ഗരിഷ്ടയാനാനുഗതാ വിചേലു. ബൃഹദ്വനം തത്ഖലു നന്ദമുഖ്യ വിധായ ഗൗഷ്ടീനം അഥ ക്ഷണേന ത്വദന്വിത ത്വജ്ജനനീ നിവിഷ്ട ഗരിഷ്ടയാന അനുഗത വിചേലുഹു. ബൃഹദ്വനം, ബൃഹദ്വനം എന്നു പേരായിട്ട് തത്ഖലു നന്ദമുഖ്യ വിധായ ഗൗഷ്ടീനം അഥ ക്ഷണേന, ഈ നന്ദഗോപുരം മുതലായ ആളുകളൊക്കെ അല്ലെങ്കിൽ നന്ദഗോപുരം കൂട്ടുകാരും ഒക്കെ ചേർന്ന് ഈ ബൃഹദ്വനം എന്ന് പറയുന്ന ഈ കാടിനെ ഇവർക്ക് പശുക്കൾക്കും ഗോപന്മാർക്കും ഗോപസ്ത്രീകൾക്കൊക്കെ താമസിക്കാൻ അനുയോജ്യമായ രീതിയിൽ തയ്യാറാക്കി. എന്നിട്ട് ത്വദന്വിത അങ്ങയോട് കൂടി, അതായത് ഉണ്ണിക്കണ്ണനെയും കൂട്ടി ത്വജ്ജനനീ നിവിഷ്ട യശോദാമയും ഒക്കെ കയറിയ ഒരു ഗരിഷ്ഠയാന, ഒരു ബലമുള്ള ഒരു കാളവണ്ടിയിൽ കയറിയിട്ട് അനുഗത വിചേലുഹു, മറ്റുള്ള ഗോപന്മാരൊക്കെ ഇവരെ അനുഗമിക്കുന്നവരായിട്ട് പുറപ്പെട്ടു, അങ്ങോട്ടേക്ക് വൃന്ദാവനത്തിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ ഇവർ സ്ഥലം മാറി പോവുകയാണ്. ഇവരുടെ അമ്പാടിയിൽ നിന്ന് വൃന്ദാവനത്തിലേക്ക് സ്ഥലം മാറ്റമായി അങ്ങോട്ട് പോകുന്ന ആ ഒരു രംഗമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ബൃഹദ്വനം എന്ന് പേരായ ആ കാടിനെ നന്ദഗോപുരം കൂട്ടുകാരും ഒക്കെ ചേർന്ന് ഇവരുടെ വാസത്തിന് അനുയോജ്യമായ രീതിയിൽ തയ്യാറാക്കിയിട്ട് ഉണ്ണിക്കണ്ണനെയും യശോദാമയെയും ഒക്കെ നല്ലൊരു കാളവണ്ടിയിൽ കയറ്റിയിരുത്തിയിട്ട് മറ്റുള്ള ആളുകളൊക്കെ അവരെ അനുഗമിച്ചുകൊണ്ട് അങ്ങോട്ട് യാത്രയായി.
ബൃഹദ്വനം തത്ഖലു നന്ദമുഖ്യ വിധായ ഗൗഷ്ടീന മദക്ഷണേന ത്വദന്വിതത്വജനനീ നിവിഷ്ട ഗരിഷ്ടയാനാനുഗത വിചേലു. അനോ മനോജ്ഞധ്വനിധേനുപാളീ ഗുരപ്രണാദാന്തരതോ വധൂഭി ഭവദ്വിനോദാലപിതാക്ഷരാണി പ്രപീയനാജ്ഞായതമാർഗദൈർഘ്യം. അനഹ മനോജ്ഞധ്വനിധേനുപാളി ഘുരപ്രണാദാന്തരതഃ വധൂഭിഃ ഭവദ്വിനോദ ആലപിത അക്ഷരാണി പ്രപീയ ന ആജ്ഞായത മാർഗദൈർഘ്യം. അനഹ മനോജ്ഞ ധ്വനിധേനുപാളി, ഈ വണ്ടിയുടെ ചക്രം കറങ്ങുന്ന ശബ്ദവും ധേനുക്കളുടെ പശുക്കളുടെ അല്ലെങ്കിൽ കാളക്കുട്ടികളുടെ കുളമ്പടി ഒച്ചയും ഒക്കെ സമ്മിശ്രമായിട്ട് ഗുരപ്രണാദ അന്തരത വധൂഭിഹി, ഇതിനിടയിൽ ഈ ഗോപസ്ത്രീകളെല്ലാം ഭവത് വിനോദ ആലപിത അക്ഷരാണി, ഉണ്ണിക്കണ്ണൻ പറയുന്ന നേരം പോക്കുകളൊക്കെ കേട്ടുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടി വണ്ടിയുടെ ഉരുളിൻ്റെ ഒച്ചയും ആ കുളമ്പടി ശബ്ദവും ഒക്കെ കേൾക്കുന്നതിൻ്റെ ഇടയിലൂടെ ഭഗവാന്റേതായ ചില്ലറ നേരം പോക്കുകളൊക്കെ കേട്ടുകൊണ്ട് ഈ ഗോപസ്ത്രീകളൊക്കെ ആ ഭഗവാന്റെ വാക്കുകളെയൊക്കെ ആസ്വദിക്കുന്നവരായിട്ട് ഇവർ യാത്ര ചെയ്ത വഴിയുടെ ദൈർഘ്യം അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇവർ നമ്മുടെ വാസസ്ഥാനത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോവുക, അപ്പോൾ നമുക്ക് മനസ്സിലൊരു വിഷമം ഉണ്ടാവില്ലേ? എത്ര എത്ര നല്ലതായ എത്ര ചീത്ത ആയിക്കോട്ടെ, നമുക്കുണ്ടായിരുന്നതിനൊക്കെ ഉപേക്ഷിച്ച് ഏതെന്ന് അറിയാത്ത ഒരു സ്ഥലത്തേക്ക് പോവുകയാണ് ഇവർ. അവിടെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നും അറിയില്ല, ഇവിടെ എന്തൊക്കെ ഉള്ളതോ അതെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവരെല്ലാവരും ആകെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് ഭഗവാൻ ഇങ്ങനെ എല്ലാവരും നോക്കിയിട്ട് ഇവരെങ്ങനെ വിഷമിച്ചിരുന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ തന്നെ സ്വയം ഓരോ കുസൃതികൾ ഒപ്പിച്ചിട്ട് അവരൊക്കെ ചിരിപ്പിച്ച് അവരെ കൂടെ കൂട്ടുന്ന രംഗമാണ്. അപ്പോൾ ഇങ്ങനെ ഭഗവാന്റെ ഈ വിനോദങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ വളരെ ദൂരം സഞ്ചരിച്ച അവർക്ക് ആ ദൂരം പോയത് അറിഞ്ഞതേയില്ല എന്നാണ് പറയുന്നത്. അനോ മനോജ്ഞധ്വനിധേനുപാളി ഗുരപ്രണാദാന്തരതോ വധൂഭി ഭവദ്വിനോദാലപിതാക്ഷരാണി പ്രപീയനാജ്ഞായതമാർഗദൈർഘ്യം. നിരീക്ഷ്യ വൃന്ദാവനമീശനന്ദത് പ്രസൂനകുന്ദ പ്രമുഖദ്രുമൗഖം അമോദദാശാദ്വലസാന്ദ്രലക്ഷ്മ്യാ ഹരിന്മണി കുട്ടിമപുഷ്ടശോഭം. നിരീക്ഷ വൃന്ദാവനം ഈശ നന്ദത് പ്രസൂനകുന്ദ പ്രമുഖ ദ്രുമൗഖം അമോദദാ ശാദ്വലസാന്ദ്രലക്ഷ്മ്യാ ഹരിന്മണി കുട്ടിമ പുഷ്ടശോഭം.
നിരീക്ഷ വൃന്ദാവനം. അപ്പോൾ വൃന്ദാവനത്തിലേക്ക് എത്തിച്ചേർന്നപ്പോൾ ആ വൃന്ദാവനം കണ്ടിട്ട് നന്ദ വളരെ സന്തോഷമായി എല്ലാവർക്കും. പ്രസൂനകുന്ത പ്രമുഖ ദ്രുമൗഖം, വിരിഞ്ഞ പൂക്കളൊക്കെ നിറഞ്ഞ ചെടികളൊക്കെ കൂടി, ചെടികളും വൃക്ഷങ്ങളോടൊക്കെ കൂടിയിരിക്കുന്ന ആ വൃന്ദാവനം കണ്ടപ്പോൾ അവർക്കൊക്കെ സന്തോഷമായി. അവരുടെ ദുഃഖമെല്ലാം മാറി, ആ ഗോകുലത്തെ ഉപേക്ഷിച്ച് വന്നിരിക്കുന്ന ആ ദുഃഖമൊക്കെ മാറി. എന്നിട്ട് അമോദത, ഭഗവാനൊക്കെ വളരെയധികം സന്തോഷിച്ചു. ശാദ്വല സാന്ദ്രലക്ഷ്മിയ, പച്ച പുൽത്തടികളുടെയൊക്കെ മനോഹരമായ കാന്തിയെല്ലാം കണ്ടിട്ട് ഇവരെല്ലാവരും വളരെയധികം സന്തോഷമുള്ളവരായി തീർന്നു. കാരണം പുൽത്തകിടിയൊക്കെ കാണുമ്പോഴുള്ള ഗോപന്മാർക്കൊരു സന്തോഷം ഉണ്ടാവുക, അല്ലെങ്കിൽ പശുക്കളൊക്കെ അവിടെ കൊണ്ടുപോകും, അവർക്ക് വേണ്ടത് കൊടുക്കണ്ടേ. അപ്പോൾ പശുക്കൾക്ക് ഭക്ഷിക്കാനുള്ള പുൽ പുല്ലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വളരെ സന്തോഷമാണ്, പിന്നെ എവിടെയും അന്വേഷിക്കേണ്ടതില്ല. അപ്പോൾ ഇപ്രകാരം ഈ വൃന്ദാവനം കണ്ടപ്പോൾ വളരെ മനോഹരമായിരിക്കുന്ന പൂക്കളോടും ചെടികളോടൊക്കെ കൂടിയിരിക്കുന്ന വൃന്ദാവനം കണ്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. തന്നെയുമല്ല, ഈ പച്ച പുൽത്തകിടിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ഗോക്കൾക്കുമെല്ലാം വേണ്ടതായ ഭക്ഷണം ലഭ്യമാണല്ലോ എന്ന സന്തോഷത്തോടുകൂടി അവരെല്ലാം വളരെയധികം ആഹ്ലാദിച്ചു എന്നാണ്. നിരീക്ഷ വൃന്ദാവനമീശനന്ദ പ്രസൂനകുന്ദ പ്രമുഖ ദ്രുമൗഖം അമോദദാശാദ്വലസാന്ദ്രലക്ഷ്മ്യാ ഹരിന്മണി കുട്ടിമപുഷ്ടശോഭം നവാഗ നിർവ്യൂഢ ദിവാസഭേദേഷു അശേഷ ഗോപേഷു സുഖാസിതേഷു വനശ്രിയം ഗോപകിശോരപാളി വിമിശ്രിത പര്യകലോകദാസ്ത്വം. നവാഗ നിർവ്യൂഢ നിവാസഭേദേഷു അശേഷ ഗോപേഷു സുഖാസിതേഷു വനശ്രിയം ഗോപകിശോരപാളി വിമിശ്രിത പര്യഗ് അലോകദാഹ ത്വം. നവാഗ നിർവ്യൂഢ നിവാസഭേദേഷു. അപ്പോൾ ഇവർ പുതിയ സ്ഥലത്താണല്ലോ വന്ന് താമസിക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയായിരുന്നു പഴയ ഗോഷ്ടം, പഴയ അമ്പാടി, അതേപോലെ തന്നെ ഇവരുടെ വീടുകളൊക്കെ സജ്ജീകരിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഈ പറഞ്ഞ യൂട്യൂബിൽ കാണുന്നത് വിശ്വകർമാവ് വന്നിട്ട് ഭഗവാൻ ശ്രീനാരായണൻ്റെ ഇച്ഛയാണെന്ന് പറഞ്ഞിട്ട് എങ്ങനെയാണോ ആ അമ്പാടി ഉണ്ടായിരുന്നത് അതേപോലെ തന്നെ ഈ വൃന്ദാവനവും പണി കഴിപ്പിച്ചു എന്നാണ്. അദ്ദേഹം വന്നു നിന്ന് പെട്ടെന്ന് തന്നെ പണിയൊക്കെ തീർത്തിട്ട് പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഭഗവാന്റെ ഇംഗിതം അനുസരിച്ചിട്ട് ഈ ഗോകുലം പോലെ തന്നെയായി വൃന്ദാവനവും. അത് കഴിഞ്ഞിട്ട് വനശ്രീയം ഗോപകിശോരപാളി വിമിശ്രിത, ആ ഗോപന്മാരുടെ കുട്ടികളോട് ചേർന്ന് അവിടെയൊക്കെ കറങ്ങി നടന്നിട്ട് വനത്തിൻ്റെ സൗന്ദര്യം ആസ്വ ആസ്വദിക്കുകയാണ് ബലരാമനും ശ്രീകൃഷ്ണ ഭഗവാനും കൂടി. എന്നിട്ട് പര്യക് അലോകദാഹത്വം, ഇതെല്ലാം നോക്കിക്കണ്ട് വളരെയധികം സന്തോഷമുള്ളവരായി തീർന്നു ഭഗവാൻ.
നവാഗനിർവ്യൂഢ ദിവാസഭേദേഷു അശേഷഗോപേഷു സുഖാസിതേഷു വനശ്രിയം ഗോപകിശോരപാളി വിമിശ്രിത പര്യകലോകദാസ്ത്വം. അരാളമാർഗാഗത നിർമ്മലാപാം മരാളകൂജാകൃത നിർമ്മലാപാം നിരന്തരസ്മേര സരോജവക്ത്രാം കളിന്ദകന്യാം സമലോകയസ്ത്വം. അരാളമാർഗാഗത നിർമ്മല ആപാം മരാളകൂജാകൃത നർമ്മലാപാം നിരന്തരസ്മേര സരോജവക്ത്രാം കളിന്ദകന്യാം സമലോകയഃ ത്വം. അരാളമാർഗാഗത നർ നിർമ്മലാപാം, അരാളം വളഞ്ഞു പുളഞ്ഞിരിക്കുന്ന മാർഗാഗത മാർഗങ്ങളിലൂടെ വരുന്ന നിർമ്മലമായിരിക്കുന്ന മലങ്ങളില്ലാത്ത മാലിന്യമില്ലാത്ത ആപാം ജലം. അപ്പോൾ വളഞ്ഞ വഴികളിലൂടെ ഒഴുകുന്ന തെളിഞ്ഞ നീരുള്ളതും മരാള കൂജാകൃത നർമ്മലാപാം അരയന്നങ്ങളുടെയൊക്കെ കൂജനം കൂകലാകുന്ന സരസ ഭാഷണം പൊഴിക്കുന്നതും നിരന്തരസ്മേര സരോജവക്ത്രാം ഇടവിടാതെ ഇങ്ങനെ പുഞ്ചിരി തൂക്കിക്കൊണ്ട് നിൽക്കുന്നതായ താമരപ്പൂക്കളോട് കൂടിയിരിക്കുന്നതും ആയ കളിന്ദകന്യാം ആ കാളിന്ദിയെ സമലോകയ കണ്ടു ത്വം അങ്ങ്. അപ്പോൾ വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന തെളിനീരുള്ളതായ ആ സരസുകളും പൊയ്കകളും പിന്നെ അരയന്നങ്ങളുടെ കൂകൽ കൊണ്ട് വളരെ മനോഹരമായിരിക്കുന്ന അല്ലെങ്കിൽ സരസമായ ഭാഷണം പൊഴിക്കുന്നതുമായ ആ വൃന്ദാവനം, അവിടെ ഇടവിടാതെ ഇങ്ങനെ താമരപ്പൂക്കൾ നിന്ന് ശോഭിക്കുന്നതുമായ ആ രംഗങ്ങളെല്ലാം ചേർത്തുകൊണ്ട് കാളിന്ദിയെ ഭഗവാൻ കണ്ടു, കാളിന്ദി നദിയെ കണ്ടു. കാരണം ഇനി ഭഗവാന്റെ വിഹാരങ്ങളൊക്കെ ഈ കാളിന്ദിയിലും അതിൻ്റെ സമീപ പ്രദേശങ്ങളിലുമാണ്. അരാളമാർഗാഗത നിർമ്മലാപാം മരാളകൂജാകൃത നിർമ്മലാപാം നിരന്തരസ്മേര സരോജവക്ത്രാം കളിന്ദകന്യാം സമലോകയസ്ത്വം. മയൂരകേകാശതലോഭനീയം മയൂഖമാലാ ശബളം മണീനാം വിരിഞ്ചലോകസ്പൃശമുച്ചശൃംഗൈ ഗിരിം ച ഗോവർദ്ധനമൈക്ഷതാസ്ത്വം. മയൂരകേകാശതലോഭനീയം മയൂഖമാലാ ശബളം മണീനാം വിരിഞ്ചലോകസ്പൃശം ഉച്ചശൃംഗൈഃ ഗിരിം ച ഗോവർദ്ധനം ഐക്ഷതാഃ ത്വം. മയൂരകേകാ ശതലോഭനീയം, മയു മയൂരങ്ങൾ, മയിലുകൾ അതിൻ്റെ കേകാരവം ഒക്കെ മുഴക്കിക്കൊണ്ട് വളരെ മനോഹരമായിരിക്കുന്നതും മയൂഖമാലാശബളം മണീനാം, പലതരം രത്നങ്ങളുടെയൊക്കെ കിരണങ്ങൾ കൊണ്ട് വിചിത്ര വർണ്ണവുമായിരിക്കുന്ന വിരിഞ്ച ലോകസ്പൃശം ഉച്ചശൃംഗൈഹി, ഒരു പർവ്വതമാണ് കാണുന്നത്. ആ പർവ്വതത്തെ നോക്കിക്കഴിഞ്ഞാൽ അത് വിരിഞ്ചൻ്റെ ലോകം, സത്യലോകം വരെ ഉയർന്നു നിൽക്കുന്ന, അത്ര നോക്കിയാൽ കണ്ണെത്താത്ത അത്രയും ഉയരത്തിൽ നിൽക്കുന്ന ഗോവർദ്ധന പർവ്വതത്തെയും ഗിരിംച ഗോവർദ്ധനം ഐക്ഷദാഹ ത്വം, ആ ഗോവർദ്ധന പർവ്വതത്തെയും ഒക്കെ അങ്ങ് കണ്ടുവല്ലോ. അപ്പോൾ മയിലുകളുടെ മനോഹരമായ ആരവം ഉതിരുന്നതും പിന്നെ പലതരം രത്നങ്ങളുടെ കിരണങ്ങൾ പരന്ന് മനോഹരമായിരിക്കുന്നതും ആ ഉന്നതമായിരിക്കുന്ന ഗോവർദ്ധന പർവ്വതത്തെയും ഒക്കെ ഭഗവാൻ കണ്ടു എന്നാണ് പറയുന്നത്. മയൂരകേകാ ശതലോഭനീയം മയൂഖമാലാ ശബളം മണീന വിരഞ്ചലോകസ്പൃശമുച്ച ശൃംഗൈ ഗിരിം ച ഗോവർദ്ധനമൈക്ഷതാസ്ത്വം സമം തതോ ഗോപകുമാരകൈസ്ത്വം സമന്തതോ യത്ര വനാന്തമാഗാ തതസ്തതസ്താം കുടിലാമപശ്യ കളിന്ദജാം രാഘവതീമി വൈകാം. സമം തതഃ ഗോപകുമാരകൈഃ ത്വം സമന്തതഃ യത്ര വനാന്തമാഗാഃ തതഃ തതഃ താം കുടിലാം അപശ്യഃ കളിന്ദജാം രാഘവതീം ഇവ ഏകാം. സമം തതഃ ഗോപകുമാരകൈഃ ത്വം, അപ്പോൾ ഇങ്ങനെ ഗോപബാലകന്മാരോട് കൂടി സമന്തതഃ എത്ര വനാന്തമാക, ആ വനത്തിൻ്റെ ചുറ്റുപാടും ഇങ്ങനെ നോക്കി നടന്ന് കണ്ടു. ഗോപകുമാരന്മാരോടുകൂടി ഭഗവാൻ ആ വനത്തെ മുഴുവൻ ചുറ്റി നടന്ന് കണ്ടു. അവിടെ തതഹ തതഹ എവിടെയൊക്കെ ചെന്നുവോ അവിടെയെല്ലാം താം കുടിലാം അപശ്യ, ആ വളഞ്ഞ് പുളഞ്ഞൊഴുകുന്നതായ കളിന്ദജാം കളിന്ദകന്യ കാളിന്ദിയെയും രാഘവതിയും ഇവ ഏകാം, ഒരു അനര അനുരാഗവതിയെ എന്ന പോലെ കാണുകയുണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാൻ ഗോപകുമാരന്മാരോട് കൂടി ആ വനത്തിൽ മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് എല്ലാം നോക്കി കാണുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ വളഞ്ഞു പുളഞ്ഞൊഴുകുന്നതായ ഈ കാളിന്ദിയെയും ഒക്കെ കണ്ടതായിട്ട് പറയുന്നത്. സമം തതോ ഗോപകുമാരകൈസ്ത്വം സമം തതോ യത്ര വനാന്തമാകാ തതസ്തതസ്താം കുടിലാമപശ്യ കളിന്ദജാം രാഘവതീമി വൈകാം. ദാവിദേസ്മിൻ വിപിനേ പശവ്യേ സമുത്സുഗോ വത്സഗണപ്രചാരേ ചരൺ സരാമോദ കുമാരകൈസ്ത്വം സമീരഗേഹാധിപപാഹി രോഗാ.
തഥാവിധേ അസ്മിൻ വിപിനെ പശവ്യേ സമുത്സുഖഃ വത്സഗണപ്രചാരേ ചരൻ സ രാമഃ അഥ കുമാരകൈഃ ത്വം സമീരഗേഹാധിപ പാഹി രോഗാത്. തഥാവിധേ അപ്രകാരമെല്ലാമുള്ള അസ്മിൻ വിപിനെ ഈ കാട്ടിൽ പശവ്യേ പശുക്കൾക്ക് സമുത്സുഖ വത്സഗണപ്രചാരേ ഈ പശുക്കുട്ടികളെയൊക്കെ പശുക്കൾക്കും പശുക്കുട്ടികൾക്കൊക്കെ വേണ്ടതായ എല്ലാ ഭക്ഷണവും കിട്ടുന്നതായ ആ വനത്തിൽ ചരൺ സരാമഹ അത ശ്രീ ആ ബലരാമനോട് ഒപ്പം ചേർന്നുകൊണ്ട് ഭഗവാൻ അവിടെയൊക്കെ സഞ്ചരിച്ചു. കുമാരകൈഹിത്വം മറ്റുള്ള ഗോപബാലന്മാരോടും കൂടി ഭഗവാൻ ഇങ്ങനെ എല്ലായിടത്തും സഞ്ചരിച്ചു. അപ്രകാരമുള്ള സമീരഗേഹാധിപലയോ ഗുരുവായൂരപ്പ പാഹി രോഗ, തന്നെ രോഗങ്ങളിൽ നിന്നൊക്കെ രക്ഷിക്കണേ. അപ്പോൾ ഇവരെ ഗോകുലത്തിൽ നിന്ന് വൃന്ദാവനത്തിലേക്ക് വന്നിട്ട്, അല്ലെങ്കിൽ അമ്പാടിയിൽ നിന്ന് വൃന്ദാവനത്തിലേക്ക് വന്നിട്ട് അവിടെ വളരെയധികം പുല്ലുകൾ ഒക്കെ ഉള്ളതായി കണ്ട് സന്തോഷമുള്ളവരായിട്ട് പശുക്കളെയും പശുക്കുട്ടികളേക്കും ഒക്കെ യഥാവിധി നയിച്ചു കൊണ്ടുപോകുന്നവരായിട്ട് ആ വൃന്ദാവനത്തിൽ പരിശോഭിച്ചു. അപ്പോൾ ഇവിടെ ഈ സമയത്തൊക്കെ ഭഗവാനും ബലരാമനും ഒക്കെ പൈക്കുട്ടികളെയാണ് മേയ്ക്കുന്നത്. ഇനി കുറച്ച് കഴിയുമ്പോൾ പ്രൊമോഷൻ കിട്ടും, പൈക്കളെ മേയ്ക്കാനായിട്ടുള്ള പ്രൊമോഷനാവും. അപ്പോൾ കുട്ടികളെ വിട്ടിട്ട് അത് അടുത്ത ദശകത്തിൽ പറയുന്നുണ്ട്. തഥാ വിദേസ്മിൻ വിപിനേ പശവ്യേ സമുത്സുകോ വത്സഗണപ്രചാരേ ചരൻ സരാമോധ കുമാരകൈസ്ത്വം സമീരഗേഹാധിപ പാഹി രോഗാത്.